മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാല നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ചെങ്ങന്നൂർ ആർ ഡിഒയും വരണാധികാരിയുമായ ജി നിർമ്മൽ കുമാറിന് മുൻപാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ബി ഡി ജെ എസ് സംസ്ഥാന general secretary advocate P S Jyothis, B J P സംസ്ഥാന വക്താവ് സന്ദീപ് വാചസ്പതി തുടങ്ങിയവർ അദ്ദേഹത്തോടൊപ്പം പത്രികാ സമർപ്പണത്തിന് എത്തിയിരുന്നു.
വലിയ പ്രതീക്ഷയാണ് എൻ ഡി എ മുന്നണിക്കുള്ളത്. മോദി ഗവൺമെന്റിന്റെ നന്മ, കാരുണ്യസ്പർശം, വികസന പദ്ധതികൾ ഇതൊക്കെ കൂടുതൽ കരുത്തോടുകൂടി കേരള ജനതയ്ക്ക് പ്രാപ്യമാകേണ്ടതായിട്ടുണ്ട്. അതിന് എൻ ഡി എയുടെ ജനപ്രതിനിധികൾ, കേരളത്തിൽ നിന്നും എം പിമാർ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. ആ അനിവാര്യത ഈ തെരഞ്ഞെടുപ്പിൽ പ്രബുദ്ധ കേരളം തിരിച്ചറിയും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.